ശരി, രാഷ്ട്രപതി കേൾക്കുമോ എന്നുള്ള ചോദ്യത്തിന് രാഷ്ട്രപതി കേൾക്കാൻ സാധ്യതയില്ല. കാരണം നേരത്തെയും മറ്റ് ചില സംസ്ഥാനങ്ങളും രാഷ്ട്രപതിക്ക് ഈ തരത്തിൽ ഗവർണർമാർ ബി ജെ പിക്ക് അനുകൂലമായി, കേന്ദ്രത്തിന് അനുകൂലമായ നടപടിയെടുക്കുകയും അവിടെ ഭരിക്കാൻ അനുവദിക്കുകയും ചെയ്യാത്ത കാര്യത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അത് കേട്ടിട്ടില്ല, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും. ഇപ്പോൾ ഈ സർക്കാർ എടുത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പടിപടിയായ സ്റ്റെപ്പ് തന്നെയാണ്. ഇവിടെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പല ബില്ലുകളും തടഞ്ഞു വെക്കുക, ഒപ്പുവെക്കാതിരിക്കുക. അപ്പോൾ ആദ്യം കോടതിയിലേക്ക് പോകുന്നു, കോടതിയിൽ നിന്ന് അനുകൂലമായ ചില പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് രാഷ്ട്രപതിക്ക് അയക്കുന്നു. അങ്ങനെ രാഷ്ട്രപതിക്ക് അയക്കാൻ അയക്കാനും പാടില്ല. കാരണം രാഷ്ട്രപതിക്ക് അയക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ ബില്ലിൽ തനിക്ക് അനുകൂലമായ നിലപാടില്ലെങ്കിൽ വേഗം തന്നെ രാഷ്ട്രപതിക്ക് അയക്കേണ്ടതുണ്ട്. അങ്ങനെ കുറേ കാലം വെച്ചിട്ട് അയക്കാൻ പറ്റില്ല, അതിലും ചട്ടലംഘനമുണ്ട്. അതുമേലൊന്നും രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ അസാധാരണമായ നടപടികളാണ് ഈ ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് നമ്മൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ക്രമസമാധാന നില തകർക്കുന്നതിന് തുടക്കമിടുന്നു എന്നുള്ളൊരു വാർത്താക്കുറിപ്പ് കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നിന്ന് പുറത്തിറക്കിയിരുന്നു. ഇതൊന്നും ഇതിനു മുമ്പ് സംഭവിക്കാത്ത കാര്യങ്ങളാണ്. പിന്നെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് ഡി ജി പിയോട് ആവശ്യപ്പെടുന്നു. ഡി ജി പി അത് ചീഫ് സെക്രട്ടറിക്ക് സുരക്ഷാ വീഴ്ചയില്ല എന്ന കത്ത് നൽകുന്നു. പക്ഷേ ചീഫ് സെക്രട്ടറി അത് തൽക്കാലം ഗവർണർക്ക് കൊടുത്തിട്ടില്ല. ഈ നവകേരള സദസ്സ് അവസാനിച്ച ശേഷമൊക്കെയാണ് ആ നടപടികളിലേക്ക് കടക്കുക. അതിനു മുമ്പ് ഇതിലൊന്നും മറുപടി ലഭിച്ചിട്ടില്ല എന്നുള്ള പ്രതികരണം ഗവർണർ നടത്തുന്നുണ്ട്. ഇനി ഇപ്പോൾ ഈ പറഞ്ഞ ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം വന്നത് എവിടെ നിന്നാണ്? സേവ് യൂണിവേഴ്സിറ്റി ഫോറം എന്നുള്ളൊരു സമര സംഘടന ആ എപ്പോഴും സർക്കാരിനെതിരെ നിൽക്കുകയും സർക്കാരിനെ വിമർശിക്കുകയും കോടതിയിൽ പോവുകയൊക്കെ ചെയ്തിട്ടുള്ള സംഘടനയാണ്. ആ സംഘടനയുടെ ശശികുമാർ നൽകിയ ഹർജിയാണ്, പരാതിയാണ്. ആ പരാതി എടുത്തിട്ടാണ് അതിന്മേൽ സർക്കാരിന്റെ അഭിപ്രായം തേടി ഗവർണർ സർക്കാരിന് അയച്ചിരിക്കുന്നത്. അതിൽ മറുപടി പറയേണ്ട കാര്യമുണ്ടോ എന്ന് സർക്കാർ ആലോചിക്കുന്നുണ്ടാവും സ്വാഭാവികമായും. ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം കേരളത്തിനുണ്ട് എന്ന് ആവർത്തിച്ച് ഗവർണർ ഇങ്ങനെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്കറിയാനായത് രാജ്ഭവനിൽ നിന്നും ഇത് അറിയാനാവുന്നത് ഇത് ഈ ഇങ്ങനെയൊരു ആവശ്യം കേന്ദ്രത്തിന് മുന്നാകെ ഗവർണർ സമർപ്പിക്കില്ല എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്രത്തിന് ഇടപെടേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിന് ഇവിടെ പണം ചെലവാക്കേണ്ടി വരും. കേന്ദ്രം വിഹിതം നൽകുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം.
ഇല്ലില്ല സ്മൃതി, അതിനകത്ത് നേരത്തെ ആ, ആന്റോ അഗസ്റ്റിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഇന്ന് കിട്ടുന്ന ഒരു ആനുകൂല്യവും കേന്ദ്ര സർക്കാർ ഈ സാമ്പത്തിക ആ, അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ ചെലവഴിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ട്.
അതായത് ആ, ഒരു ആ, ജീവനക്കാരെ കട്ട് ഷോർട്ട് ചെയ്യാം, ഒന്ന് ആ, നിങ്ങൾക്ക് പെൻഷൻ നൽകണ്ട എന്ന് തീരുമാനിക്കാം, ക്ഷേമ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തിവെക്കാം.
അത്രയും ചെലവ് വരില്ല. പിന്നെ.
അല്ല, അത്രയും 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 ഒരു എക്സ്ട്രീമായൊരു തീരുമാനത്തിലേക്ക് സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ പോവില്ല. കാരണം ഇവിടെയും തെരഞ്ഞെടുപ്പ് വരികയും ഇവിടെയെങ്കിലും ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ ജയിക്കണമെന്നൊക്കെയുള്ള പ്രതീക്ഷയോടെ തന്നെയല്ലേ നിൽക്കുന്നത്. അങ്ങനെ എക്സ്ട്രീമായ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം കേരളത്തെ സംബന്ധിച്ചില്ല.
Meet the editors.